ഒരു ഫോണാക്കി മാറ്റി ആൾക്കാരെ പറ്റിക്കുകയാണ്. ഇത് ശരിക്കും ആപ്പിളിൽ നിന്ന് പുറത്തുവിട്ട ഫോണല്ല, ഇത് ശരിക്കും മാർക്കറ്റിൽ ആൾക്കാർ മെയ്ഡ് ബൈ കുന്നംകുളം എന്നൊക്കെ പറയുന്ന പോലെ തന്നെ മാർക്കറ്റിൽ നടക്കുന്ന വലിയൊരു തട്ടിപ്പ്. ആ തട്ടിപ്പിനെ പറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് ഇന്നത്തെ വീഡിയോ തയ്യാറാക്കിയത്. ചിലപ്പോൾ ഈ വീഡിയോ ഡിലീറ്റ് ആയി പോയേക്കാം. ആദ്യം കാണുന്ന കൂട്ടുകാർ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതൊരു അറിവിന് വേണ്ടി മാത്രം ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. iPhone, അതായത് ദുബായിലെ മൊബൈൽ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം iPhone അതൊരു സ്വർണത്തിന് തുല്യമാണ്. ഈ ഒരു iPhone എന്ന് പറയുന്ന സാധനം. ഐഫോണിൻ്റെ റേറ്റ് കൂടുക, കുറയുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ മാർക്കറ്റിൽ കാണാറുണ്ട്. അതിന് ശരിക്കും ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യം അതിൻ്റെ റീജിയൻ ബേസിലാണ് ബന്ധപ്പെട്ടേക്കുന്നത്. ഈ സ്ക്രീനിൽ കാണുന്ന ലിസ്റ്റ് കണ്ടാവും. ഈ ലിസ്റ്റിൽ കാണുന്നതനുസരിച്ചാണ് റീജിയൻ നമുക്ക് തരംതിരിച്ചേക്കുന്നത്. ഐഫോണുകളുടെയും മോഡൽ നമ്പറിലെ അവസാനത്തെ നമ്പർ വെച്ചിട്ടാണ് നമ്മൾ ശരിക്കും നമ്മുടെ iPhone ഏത് റീജിയനിലുള്ള ഫോണാണെന്ന് കണ്ടുപിടിക്കുന്നത്. ജപ്പാൻ സ്പെക്കുണ്ട്, ഹോങ്കോങ് സ്പെക്കുണ്ട്, ചൈന സ്പെക്കുണ്ട്, അതേപോലെ തന്നെ ഇന്ത്യൻ സ്പെക്കുണ്ട്, TDRA സ്പെക്കുണ്ട്, അതേപോലെ തന്നെ KSA അതായത് സൗദി അറേബ്യൻ സ്പെക്കുണ്ട്. അങ്ങനെ ഒരുപാട് സ്പെക്കുകൾ ബേസിലുണ്ട്. അമേരിക്കൻ സ്പെക്കും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ സ്പെക്ക് ബേസ് ചെയ്ത് വരുമ്പോൾ കുറേ രാജ്യങ്ങളിലെ റേറ്റുകൾ തമ്മിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. ഇതാണ് ശരിക്കും മാർക്കറ്റിൽ സംഭവിക്കുന്ന കാര്യം. എല്ലാവരെയും കൊണ്ടും ചിലപ്പോൾ പുതിയ ഫോൺ വാങ്ങാൻ സാധിച്ചില്ലെന്ന് വരാം. അപ്പം നമ്മൾ എപ്പോഴും ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എപ്പോഴും പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ഫോൺ അല്ലെങ്കിൽ യൂസ്ഡ് ഫോണിൽ നല്ല ഫോണുകൾ നോക്കിയായിരിക്കും നമ്മൾ പോകുന്നത്. ഞാൻ ദുബായിൽ അൽക്കവാനിജിൽ മൊബൈൽ ഷോപ്പ് നടത്തുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് വന്നൊരു മൊബൈലാണ് ഈ ഒരു മൊബൈൽ. കാഴ്ചയിൽ iPhone 14 Pro Max ആണ് ഈ ഫോൺ. ഒറിജിനൽ ഫോൺ തന്നെയാണ്, ഡ്യൂപ്ലിക്കേറ്റ് ഫോണാണെന്ന് ഞാൻ പറയില്ല, ഇത് ഒറിജിനൽ ഫോൺ തന്നെയാണ്. പക്ഷേ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംശയം തോന്നി. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഈ 14 Pro എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം നമ്മൾ നോർമലായിട്ട് ഇതിൻ്റെ വാറണ്ടി ചെക്ക് ചെയ്യും. അതായത് നമ്മളിത് വാറണ്ടി പീരീഡിലാണോ അല്ലയോ എന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ 14 Pro Max ആണ് വാറണ്ടി പീരീഡ് കിടപ്പുണ്ട്. ആപ്പിളിൻ്റെ വാറണ്ടിയാണ് കാണിക്കുന്നത്. അപ്പോൾ ആപ്പിൾ വാറണ്ടിയിലുള്ള ഒരു iPhone 14 Pro Max. പക്ഷേ അതിൻ്റെ മോഡൽ നമ്പർ ചെക്ക് ചെയ്ത സമയത്ത് LLA എന്ന് കാണിച്ചു. LLA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഡൽ നമ്പറിൽ അവസാനമുള്ള LLA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അമേരിക്കൻ സ്പെക്കിലായിരിക്കും ഉണ്ടാവുന്നത്. അമേരിക്കൻ സ്പെക്കിൽ രണ്ട് കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് എടുത്തറിയാൻ സാധിക്കും. ഉദാഹരണമായിട്ട് ഇപ്പം ഈ ഒരു ഫോണിൻ്റെ ഈ ഒരു സൈഡിലൊരു ആൻറ്റിന ഉണ്ടോ, ഈ ഒരു 5G antenna. ഈ 5G antenna LLA സ്പെക്കുകൾക്ക് മാത്രമേ ഈ ഒരു സാധനം വരാറുള്ളൂ. എന്നാൽ ഈ ഒരു ഫോണിന് ഞാൻ ആ ഒരു ഓപ്ഷൻ കണ്ടില്ല, അതായത് ആ ഒരു 5G antenna ഞാൻ കണ്ടില്ല. പിന്നെ രണ്ടാമത് എന്നെ അതിശയിപ്പിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഓൾറെഡി LLA spec use ചെയ്യുന്നുണ്ട്. LLA spec use ചെയ്ത് കഴിഞ്ഞാൽ 14 Pro മുതൽ ഇപ്പോൾ ഇറങ്ങിയ 16 Pro Max വരെയുള്ള സീരീസുകൾ രണ്ടും eSIM ആണ് ഉണ്ടാവുക. ഹോങ്കോങ് സ്പെക്ക് ആകുമ്പം രണ്ടും ഫിസിക്കൽ സിം ഉണ്ടാവും. പിന്നെ ബാക്കി TRA spec ആകുമ്പം 1 eSIM 1 physical സിമ്മും, അങ്ങനെയാണ് നോർമൽ ഫോൺ. ഇങ്ങനെയൊക്കെ പല സ്പെക്കിനനുസരിച്ച് ഇങ്ങനെ വ്യത്യാസങ്ങൾ വരും. പക്ഷേ അമേരിക്കൻ സ്പെക്കിൽ ഞാൻ ആദ്യമായിട്ട് ഞെട്ടിപ്പോയി ഇതിനകത്ത് എങ്ങനെ സിം ട്രേ വന്നു എന്നുള്ളത്. അപ്പം മാർക്കറ്റ് ഞാൻ അതിനെപ്പറ്റി നല്ല രീതിയിലൊന്ന് ചെക്ക് ചെയ്ത്, മാർക്കറ്റ് ചെക്ക് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്കിത് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതാണ് ശരിക്കും റീഫബ് ഫോൺ എന്ന് പറയുന്നത്. ഈ ഫോൺ ഓപ്പൺ ചെയ്ത് ഞാൻ കസ്റ്റമറോട് അനുവാദം ചോദിച്ചിട്ടുണ്ട്, പറ്റുമെങ്കിൽ ഇതിൻ്റെ തുടർന്നുള്ള മറ്റൊരു വീഡിയോ ഞാൻ എടുക്കുന്നതായിരിക്കും. ഇത് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ശരിക്കും ദുബായിലെ മാർക്കറ്റുകളിൽ ഇരുന്ന് ആൾക്കാർ ഉണ്ടാക്കുന്ന ഫോണുകളാണിത്. ഇതിനകത്ത് ഇതിൻ്റെ ഒറിജിനലായിട്ട് വരുന്ന ബോർഡും ഫേസ് ഐഡിയും മാത്രം പുറത്തുനിന്ന് പർച്ചേസ് ചെയ്തതിന് ശേഷം ഈ ബോഡി, പാനല്, ഡിസ്പ്ലേ ഇതെല്ലാം മാർക്കറ്റിൽ നമുക്ക് രണ്ടാമത് ചെയ്തെടുത്തിട്ട് ഒരു ഫോണാക്കി മാറ്റി ആൾക്കാരെ പറ്റിക്കുകയാണ്. ഇത് ശരിക്കും ആപ്പിളിൽ നിന്ന് പുറത്തുവിട്ട ഫോണല്ല. ഇത് ശരിക്കും മാർക്കറ്റിൽ ആൾക്കാർ മെയ്ഡ് ബൈ കുന്നംകുളം എന്നൊക്കെ പറയുന്ന പോലെ തന്നെ മെയ്ഡ് ബൈ എന്ന ഫോണാണ് ഈ ഫോൺ. ഇനി ഇവർക്കുള്ള ധൈര്യം എന്തോന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇതിൻ്റെ IMEI നമ്പരോ അല്ലെങ്കിൽ മോഡൽ നമ്പറുകളോ എൻ്റർ ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇ സിം ഉള്ളതാണോ ഇ സിം ഇല്ലാത്തതാണോ അങ്ങനൊന്നും പറയാറില്ല. LLA spec എന്ന് കാണിക്കുന്നല്ലാതെ ഇ സിം ഉള്ളതാണോ ഇ സിം ഇല്ലാത്തതാണോ അങ്ങനെയൊന്നും കാണിക്കുന്നില്ല. അതുകൊണ്ട് പലരും ഇതിനകത്ത് വഞ്ചിക്കപ്പെടുന്നുണ്ട്. ഇനി നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോൺ ചിലപ്പോൾ പലരും, ഞാൻ അന്വേഷിച്ചിടത്തോളം ഇത് 6 മാസത്തിന് മുകളിലായി ഈ മാർക്കറ്റിൽ ഈ ഒരു തട്ടിപ്പ് തുടങ്ങാൻ തുടങ്ങിയിട്ട്. നിങ്ങൾ എടുക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നല്ലൊരാളെ കൺസിഡർ ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ നല്ലൊരു ഷോപ്പിനെ കൺസിഡർ ചെയ്തതിന് ശേഷം മാത്രം വാങ്ങിക്കാൻ ശ്രമിക്കാം. യൂസ്ഡ് ഫോൺ വാങ്ങുമ്പോഴാണ് ഇതിനകത്ത് കൂടുതലും തട്ടിപ്പ് നടക്കുന്നത്. അപ്പോൾ തുടർന്ന് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ മഹേഷ് മോഹൻ സൈനിങ് ഔട്ട്.